നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. അപ്പോൾ ഇന്ന് ഞാൻ ചൂലുണ്ടാക്കാൻ പോവുക. അപ്പോൾ ഇത് പച്ചപ്പട്ട. ചൂലുണ്ടാക്കാൻ നല്ലത് പച്ചപ്പട്ടയാണ്. ഈടും നിൽക്കും, ചൂല് കാണാൻ നല്ല ചന്തവും ഉണ്ടാവും. അപ്പോൾ പച്ചപ്പട്ട കിട്ടിയപ്പോൾ പിന്നെ അത് ചൂലാക്കാൻ വിചാരിച്ചു. മാത്രമല്ല നമുക്കിപ്പോൾ ചൂലിന് ബുദ്ധിമുട്ടാണ്, ആദ്യത്തെ പോലെ ചൂല് കൂടി ഇല്ല. കാരണം അമ്മ ചൂലുണ്ടാക്കണ ഒരു കാലം ഉണ്ടായിരുന്നു, കുട്ടിയമ്മ അമ്മയൊക്കെ കൂടിയിട്ട്. അന്ന് ഇവിടെ ഒരു ദിവസത്തിൽ ഒരു പത്തോ പതിനഞ്ച് കെട്ട് ഈ ചൂലുണ്ടാവും. അതായത് അവർ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഇരുന്ന് ഉരിയും. കാരണം പുറത്ത് കൊടുത്തിരുന്നു, പുറത്ത് ചൂലിന് ആവശ്യക്കാരുണ്ടായിരുന്നു. കാരണം ഇതുപോലെ ഒരു ചൂല് അവർക്ക് കിട്ടില്ല. അത് കാരണം അമ്പലത്തിലേക്കും പള്ളിയിലേക്കും ഒക്കെ ചൂല് ഇവിടുന്ന് മേടിച്ചു കൊണ്ടുപോകാറുണ്ട്. പത്തെണ്ണമൊക്കെ വെച്ച് അവർ കൊണ്ടുപോകും. പിന്നെ വീടുകളിൽ പരിചയമുള്ള വീടുകളിൽ അമ്മ കൊണ്ടുപോകും. അവരും മേടിക്കും ഒന്ന് രണ്ടെണ്ണം വെച്ചിട്ട്. കാരണം ഇതുപോലത്തെ ചൂല് അവർക്ക് കിട്ടില്ല. അത്ര വണ്ണും നല്ല ഈർക്കിളിയായിട്ടുള്ള ചൂലുകൾ അവിടുന്ന് ഞങ്ങൾ കൊണ്ടുപോവുക. അന്ന് എഴുപത്തഞ്ച് രൂപയായാലും മേടിക്കാൻ ആൾക്കാരുണ്ട്. കടയിൽ അമ്പത് രൂപ. കടയിലത്തെ രണ്ട് ചൂല് നമ്മുടെ ഒരു ചൂലാക്കാം. മാത്രമല്ല ഈടും ഉണ്ടാവില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ അവർ വെറും വെച്ച് വണ്ണം കൂട്ടിയിട്ടും പിന്നെ ഒടിച്ചാൽ ഒടിയണ പോലത്തെ ഈർക്കിളിയൊക്കെ ആയിരിക്കും. അപ്പം നമുക്കിതുപോലെ പട്ടയുള്ളവരാണെങ്കിലേ ഒരു മൂന്ന് പട്ട കിട്ടിയാൽ ഒരു ചൂലാക്കാം നമുക്ക്. അപ്പം ഇങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ടിയാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. വീട്ടിലിരിക്കണവരോടെ പറയണേട്ടോ, ജോലി തിരക്കായി പോണവരോടല്ല. ഇപ്പോൾ വീട്ടിലിരിക്കണവർക്ക് ഇതൊക്കെ ഒഴിവ് സമയത്ത് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഓല നീക്കം ചെയ്യണം. ഇപ്പോൾ ആ ഓല ചെറിയ കഷ്ണങ്ങളാക്കി ഇതോടെ വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കത്തി വെച്ചിട്ട് കത്തി വെച്ചിട്ട് ഉരിഞ്ഞെടുക്കാം. ഉരിഞ്ഞെടുക്കുമ്പോൾ എന്തൊരു ഒരു കാര്യം ശ്രദ്ധിക്കണം, വിരൽ വേണം. അതായത് നമ്മുടെ ഈ തള്ളവിരലുണ്ടല്ലോ, ഈ തള്ളവിരലിൻ്റെ ഇപ്പുറത്തെ വിരൽ നമുക്ക് ആവശ്യം. ഇതുമ്മ വെച്ചിട്ടാണ് നമ്മൾ ഉരിയുക. അപ്പോൾ ഒന്നിലൊരു തുണി കഷ്ണം കെട്ടി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു ഉറയിടുക. അപ്പോൾ എൻ്റെ കയ്യിൽ തുണിയുണ്ട്, അപ്പോൾ ഞാൻ ഈ തുണി ഇങ്ങനെ ചുറ്റി കൊടുക്കും. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് ആദ്യം ഈ ഓല വേർപ്പെടുത്തണം. ഓല വേർപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കിട്ടും. കണ്ടോ, ഇതുപോലെ കിട്ടും. ഇതുപോലെ കിട്ടിയാൽ മാത്രം പോരാ, ഇത് നമ്മളിനി ഒന്നുകൂടി ഉരിയണം. കണ്ടോ, ഇവിടെയൊക്കെ ഓല ഉണ്ട്, ഓലത്തുമ്പുകളുണ്ട്. ഇതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കേണ്ട പണിയാണ് അടുത്തത്. എന്നാലേ ഒരു ചൂലാവുള്ളൂ കേട്ടോ. കണ്ടോ, എന്നാലേ നമുക്കൊരു ചൂലുണ്ടാവുള്ളൂ. കാരണം കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൽ നിറയെ ഓലയായിരിക്കും, അവരിങ്ങനെയൊന്നും വൃത്തിയാക്കി തരില്ല. അപ്പം നമുക്കിത് ശരിയാക്കിയൊരു ചൂല്, കാരണം ഇവിടെ അടിക്കാൻ ചൂലില്ല, നമുക്ക് അടിച്ചു തരാനേ ചൂലില്ല. അപ്പോൾ ഒരു ചൂലുണ്ടാക്കട്ടെ. പിന്നെ അമ്പലപ്പണി കഴിഞ്ഞാൽ അവിടെ അടിക്കാനും വേണം. അപ്പോൾ രണ്ട് മൂന്ന് ചൂലുണ്ടാക്കി വെക്കാൻ ചിട്ടാ. അപ്പോൾ നമുക്ക് ചൂലായിട്ട് കാണാം. അങ്ങനെ എൻ്റെ ചൂല് തയ്യാറായി. കണ്ടോ, ഒരു ചൂല് ഞാൻ ഉണ്ടാക്കി.
നമ്മുടെ ആവശ്യത്തിനാട്ടാ, നമ്മുടെ ആവശ്യത്തിനുള്ള ചൂല് തയ്യാർ. അപ്പം എല്ലാവരും ഇതുപോലെ ചൂല് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചൂല് കടയിൽ പോയിട്ട് വെറുതെ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് കാര്യമില്ല. വീട്ടിലൊക്കെ ഇരിക്കണവരാണെങ്കിൽ ഒഴിവ് കിട്ടുമ്പോൾ ഞാൻ എനിക്ക് വീട്ടിലത്തെ പണികളും അമ്പലത്തിൽ പുറത്ത് പോണതും വീട്ടിലത്തെ കാര്യങ്ങളും അമ്പലക്കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ പുറത്തേക്ക് കടകളിലേക്ക് പോയിട്ടൊക്കെ കിട്ടുന്നുള്ള സമയം കൊണ്ട് ഓരോ പത്തിർക്കിളിയും പത്തിർക്കിളിയും ഉരിഞ്ഞുണ്ടാക്കിയതാട്ടാ. ഇതിപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് ഞാൻ ഒരു ചൂലുണ്ടാക്കിയത്. കാരണം ഓരോ ദിവസം പത്ത് ഇർക്കിളി എനിക്ക് ഉരിയാൻ പറ്റുള്ളെങ്കിൽ അങ്ങനെ ഉരിഞ്ഞിട്ടാണ് ഞാൻ ഒരു ചൂലുണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്കിതുപോലെ വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇതുപോലെ ചൂല് തയ്യാറാക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തണേ, എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. ഇതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.